തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള തീയതി നീട്ടി. ഈ മാസം പന്ത്രണ്ട് വരെയാണ് സമയം. ടി വി പ്രസാദ് നമുക്കൊപ്പം. ടി വി പ്രസാദ്, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പരാതികളൊക്കെ ഉയരുന്ന വേളയാണ് ഇപ്പോൾ പട്ടികയിൽ പേര് ചേർക്കാനുള്ള തീയതിയിൽ ഒരു അഞ്ച് ദിവസത്തെ കൂടി സാവകാശം ലഭിക്കുകയാണല്ലേ?
അതേ സുജയ, ഇന്നായിരുന്നു കാലാവധി അവസാനിച്ചിരുന്നത്. വോട്ടർ പട്ടിക പുതുക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുന്ന പേര്. യഥാർത്ഥത്തിൽ ആളുകൾക്ക് പേര് കൂട്ടിച്ചേർക്കാനുള്ള സമയമാണിത്. ഇന്ന് അവസാനിച്ചതാണ്. ഇതുവരെ പത്തൊമ്പത് ലക്ഷം പേരാണ് ഇപ്പോൾ പുതുതായി വോട്ടർ പട്ടികയിലേക്ക് ഇടം നേടിയിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം പേരെ ആകെ ചേർക്കാനുണ്ട് എന്നാണ് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ അവകാശവാദം. C P I M, B J P, Congress, Muslim League, അങ്ങനെ എല്ലാ സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളും ഇതിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിരുന്നു. ഈ മാസം മുപ്പത് വരെ നീട്ടണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. പക്ഷേ ആ ഈ മാസം പന്ത്രണ്ട് വരെ നീട്ടിക്കൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉത്തരവിറക്കിയിരിക്കുന്നത്. എല്ലാ ആളുകൾക്കും ആ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, കുറേ തവണയായി പറയുന്നത് പോലെ, നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായ രീതിയാണ് ഇതിൽ. ബൂത്ത് ലെവൽ ഓഫീസർമാരില്ല. നേരിട്ട് അതത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ഹിയറിങ്ങിന് ഹാജരാവേണ്ടത്. ഓൺലൈനായി എല്ലാവർക്കും എല്ലാവർക്കും അപേക്ഷിക്കുകയും ചെയ്യാം. പരമാവധി വോട്ടർമാരെ ആ പുതുതായി ചേർക്കാനുള്ള ഓട്ടത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും. അതിനുവേണ്ടിയാണ് കുറച്ച് ദിവസം കൂടി ഇപ്പോൾ കമ്മീഷണർ അനുവദിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഒരു അഞ്ചോ ആറോ ദിവസം കൂടി പുതുതായി ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം സാധാരണഗതിയിൽ നൽകാറുണ്ട്. സുജയ.
ഓക്കെ, അഞ്ച് ദിവസത്തെ സാവകാശം കൂടി തദ്ദേശ സ്ഥാപനത്തിന് മുൻപായി വോട്ടർ പട്ടിക പുതുക്കാൻ ലഭിക്കുകയാണ്.